ഏത് ഓയിലാണ് കുക്കിങ്ങിന് നല്ലത്? വേറൊരു കാര്യം ഞാൻ
നിങ്ങൾ ഈ വീഡിയോ നിർബന്ധമായിട്ട് കാണും. നിങ്ങളുടെ ഹെൽത്തിന് ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ്, നിങ്ങളുടെ ഫാമിലിന് ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെങ്കിൽ ഈ വീഡിയോ നിങ്ങൾ മസ്റ്റായിട്ട് കാണും. അതിനുമുമ്പ് ഈ വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം.
First answer is that. പക്ഷേ നമ്മൾ പൊരി ആ, പൊരിക്കാനും.
പൊരിക്കാനേ പാടില്ല.
സോ പക്ഷേ അത് നടക്കാൻ പോകുന്നില്ല. See, olive oil can be used for cooking. എന്ന് സത്യം പറഞ്ഞാൽ കോക്കനട്ട് ഓയിൽ നമ്മൾ ഉപയോഗിക്കുന്നത് ലിമിറ്റഡ് എമൗണ്ട്സിലാണെങ്കിൽ can still be used കേട്ടോ. ബട്ട് അത് പ്രിഫറബിൾ അല്ല. അത് ഹെൽത്ത് ഹാർട്ട് ഹെൽത്തി ഓയിൽ അല്ല. അതാണ് ഫസ്റ്റ് അറിയേണ്ട കാര്യം. ഹാർട്ട് ഹെൽത്തി ഓയിൽ എന്താണെന്ന് ചോദിച്ചാൽ അത് ഒലിവ് ഓയിൽ ആണ് അതിൽ ഫസ്റ്റ് വരിക. Because Mediterranean ഡയറ്റിൽ ഒലിവ് ഓയിലിനാണ്, മെഡിറ്ററേനിയൻ ഡയറ്റ് എന്ന് പറഞ്ഞാൽ
പണ്ട് നമ്മുടെ നാട്ടിൽ ഈ ക്യാൻസർ, ഹാർട്ട് ഡിസീസ് വളരെ കുറവായിരുന്നു. എന്താ റീസൺ അറിയോ? അത് നമ്മൾ കുക്ക് ചെയ്യാൻ എടുക്കുന്ന ഓയിൽ എന്ന് പറയുന്നത് കോക്കനട്ട് ഓയിൽ ആയിരുന്നു, പെർഫെക്റ്റ് ഓയിൽ ആയിരുന്നു. ഇന്ന് നമ്മൾ യൂസ് ചെയ്യുന്ന ഓയിലൊക്കെ ഏതൊക്കെയാണ്? Palm oil, Saffola oil, sunflower oil, vegetable oil. ഇതൊക്കെ യൂസ് ചെയ്യുന്ന കാരണമാണ് ഇന്ന് ഇത്രയും രോഗങ്ങൾ മാരകമാകാൻ റീസൺ ആയത്. ഇത് നമ്മൾ എങ്ങനെ തിരഞ്ഞെടുക്കുന്നത്? ഒന്ന്, ഇതുപോലത്തുള്ള റോങ് ആയിട്ടുള്ള ഇൻഫർമേഷൻ. രണ്ട്, നമ്മുടെ മുന്നിൽ കൂടെ പോകുന്ന ads, omega three oil, omega six oil, zero cholesterol oil. ഇതൊക്കെ നിങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ നിങ്ങൾക്ക് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾ തിരഞ്ഞെടുക്കുന്നത് അറിയോ? ഇത് ചെറിയൊരു ബയോകെമിസ്ട്രിയാണ്. ഞാൻ ലളിതമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ പറഞ്ഞുതരാം. നമ്മൾ കഴിക്കുന്ന ഫാറ്റ് ഫാറ്റി ആസിഡിനെ രണ്ടായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. ഒന്ന് saturated fat and unsaturated fatty acid. എന്താണ് സാച്ചുറേറ്റഡ് ഫാറ്റി ആസിഡ്? ഉദാഹരണത്തിന് ഒരു ബസ്സിൽ അമ്പത് സീറ്റ് ഉണ്ട്. അമ്പത് സീറ്റ് ആൾക്കാരെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. അതിലൊരാളെ പുതിയതായിട്ട് എടുക്കാനോ അല്ലെങ്കിൽ ഇറക്കാനോ പറ്റില്ല, കാരണം അത് ഫിൽഡാണ്, സ്റ്റേബിളാണ്. ഈ സ്റ്റേബിളായിട്ട് നിൽക്കുന്നതിനാണ് സാച്ചുറേറ്റഡ് ഫാറ്റ് എന്ന് പറയുന്നത്. അൺസാച്ചുറേറ്റഡ് ഫാറ്റി ആസിഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബസ്സിൽ നാൽപ്പത്തെട്ടോ നാൽപ്പത്തേഴ് ആൾക്കാരേ ഉള്ളൂ. അപ്പോൾ അതിൽ മൂന്ന് സീറ്റ് ഇപ്പോഴും ഫിൽഡ് അല്ലാതിരിക്കുന്നു. അപ്പോൾ ഒരാൾക്ക് അവിടെ നിന്ന് ഇങ്ങോട്ടോ ഇവിടുന്ന് അങ്ങോട്ടോ പോവാം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് അൺസാച്ചുറേറ്റഡ് ആൻഡ് സ്റ്റേബിൾ അല്ല. അതിനാണ് അൺസാച്ചുറേറ്റഡ് ഫാറ്റ് എന്ന് പറയുന്നത്. ഇതൊരു ഈ ഫാറ്റി ആസിഡ് എന്ന് പറയുന്നത് ഒരു കാർബൺ ചെയിൻ ആണ്. അതായത് ലോങ് ലോങ് ചെയിൻ, ഒറ്റ ചെയിനിനെ സാച്ചുറേറ്റഡ് ഫാറ്റ് എന്ന് പറയുന്നത് ഒറ്റ ലോങ് കാർബൺ ചെയിനിനെ മൂന്ന് ഹൈഡ്രജനായിട്ട് കണക്ട് ചെയ്തതിനാണ് സാച്ചുറേറ്റഡ് ഫാറ്റ് എന്ന് പറയുന്നത്.
ഈ ചിത്രത്തിൽ കൊടുത്ത പോലെ ഒരു കാർബണിൽ നിന്ന് അടുത്ത കാർബണിലേക്ക് കണക്ട് ചെയ്യുന്ന ബോണ്ട് എന്ന് പറയുന്നത് സിംഗിൾ ലൈനാണ്. അല്ല, അതെല്ലാം കണക്റ്റഡ് ആണ്. ഹൈഡ്രജനും കാർബണുമായിട്ടും എല്ലാം ഒരേപോലെ മിക്സ് ചെയ്ത് കണക്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്.
സാച്ചുറേറ്റഡ് ഫാറ്റ് എന്ന് പറയുന്നത്. അതിന് ഉദാഹരണത്തിന് ഉദാഹരണം ഒന്ന് കോക്കനട്ട് ഓയിൽ, ബട്ടർ, ഗീ. ഇതാണ് നമ്മൾ എടുക്കുന്ന സാച്ചുറേറ്റഡ് ഫാറ്റ് എടുക്കുന്ന അതിന് ഉദാഹരണമാണ്. ഈ അൺസാച്ചുറേറ്റഡ് ഫാറ്റിനെ നമ്മൾ വീണ്ടും ക്ലാസിഫൈ ചെയ്തിട്ടുണ്ട് omega three oil, omega six oil, omega nine oil എന്ന് പറഞ്ഞാൽ വീണ്ടും ക്ലാസിഫൈ ചെയ്യുന്നത്. ആദ്യം ഒമേഗ നയൻ ഓയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കാർബൺ ചെയിൻ ഉണ്ടല്ലോ, ഈ ലോങ് കാർബൺ ചെയിൻ, ഓക്കെ, അതിനെ ഹൈഡ്രജൻ ആയിട്ട് കണക്ട് ചെയ്ത് ഈ ലോങ് ചെയിൻ തന്നെ ഈ ഒമ്പതാമത്തെ കാർബണിൽ ഒരു ഡബിൾ ബോണ്ട് വരുന്നുണ്ട്. സിംഗിൾ ബോണ്ടാണ് നമ്മൾ സാച്ചുറേറ്റഡ് എന്ന് പറയുന്നത്. ഈ ഒമ്പതാമത്തെ ബോണ്ടിന് ഡബിൾ ബോണ്ട് വരുന്നുണ്ട്. അതിനാണ് ഒമ്പതാമത്തെ കാർബണിനാണ് ഡബിൾ ബോണ്ട് വരുന്നത്. അതിനാണ് omega nine fatty oil fat oil എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ഹൈഡ്രജൻ്റെ അളവ് കുറവാണ്, രണ്ട് ഹൈഡ്രജനുള്ളൂ, ഹൈഡ്രജൻ കുറവാണ്. ഓക്കെ, അതുപോലെ തന്നെ ഹൈഡ്രജൻ കുറവാണ്. ഈ കാർബൺ ചെയിൻ ഉണ്ടല്ലോ, ഈ കാർബൺ ചെയിനിന് നമുക്ക് റാഡിക്കൽ അറ്റാക്ക് ഉണ്ടാകും. എന്താണ് റാഡിക്കൽ അറ്റാക്ക്? ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. ഓക്സിജനായിട്ട് നമ്മൾ കമ്പയർ ഓക്സിജനായിട്ട് ഇത് മിക്സ് ആവുന്ന സമയത്ത് ഒരു ആറ്റത്തിൻ്റെ കുറവ്, ഞാൻ ഓൾറെഡി ഇതൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഈ റാഡിക്കൽ അറ്റാക്സ് ആകുമ്പോൾ നമുക്ക് എന്തൊക്കെ ഉണ്ടാവും? നമ്മുടെ സ്കിൻ ഡിസീസസ് വരും, നമ്മുടെ ഹാർട്ട് ഡിസീസ് വരും. ഓൾറെഡി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, നിങ്ങളത് പോയി കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും എന്താണ് റാഡിക്കൽ അറ്റാക്സ് എന്ന് പറയുന്നത്. ഇനി ഒമേഗ സിക്സ്, ഒമേഗ സിക്സ് എന്ന് പറയുന്നത് ഈ ഫസ്റ്റത്തെ ഡബിൾ ബോണ്ട് സ്റ്റാർട്ട് ചെയ്യുന്നത് ആറാമത്തെ കാർബണിനാണ്. അപ്പോൾ ഒന്നോ ഒന്നതിലധികമോ ബോണ്ട് ഉണ്ടാവും. ഈ ബോണ്ടുകൾ കൂടുന്നതനുസരിച്ചിട്ട് നമുക്ക് എന്തുണ്ടാവും? ഈ ചൂടാക്കുന്ന സമയത്ത്, ഹീറ്റ് ചെയ്യുന്ന സമയത്ത് ഇതിന് രാസമാറ്റം ഉണ്ടായിക്കൊണ്ടേയിരിക്കും. സാച്ചുറേറ്റഡ് ഫാറ്റ് എന്ന് പറഞ്ഞാൽ സിംഗിൾ ബോണ്ടാണ്. അത് എത്ര ചൂടാക്കിയാലും നിങ്ങൾക്കതിന് രാസമാറ്റം സംഭവിക്കുന്നില്ല. നമ്മുടെ കോക്കനട്ട് ഓയിൽ, ബട്ടർ, ഗീ എത്ര ചൂടാക്കിയാലും നമുക്കത് ഹാംഫുൾ അല്ല. ഇത് ബോണ്ട് കൂടുന്നതനുസരിച്ച് നമുക്ക് എന്ത് ചെയ്യും? അത് കറക്കാനും കരിയാനും നമ്മുടെ ഹാർട്ടിന് കൂടുതലായിട്ട് ഡിസീസ് വരാൻ ചാൻസ് വളരെ കൂടുതലാണ്. ഇനി ഒമേഗ ത്രീ, ഒമേഗ ത്രീ എന്ന് പറഞ്ഞാൽ first bond double bond start ചെയ്യുന്നത് മൂന്നാമത്തെ കാർബണിൽ നിന്നാണ്. ഓക്കെ, അത് രണ്ടോ രണ്ടിലധികമോ ഡബിൾ ബോണ്ട് ഉണ്ടാവും. ഈ ഡബിൾ ബോണ്ട് കൂടുന്നതനുസരിച്ച് എന്ത് ചെയ്യും? നമുക്ക് ഇതിന് രാസമാറ്റം സംഭവിച്ചുകൊണ്ടിരിക്കും. അതാണ് ഒമേഗ ത്രീ എന്ന് പറയുന്നത്. ഈ ഒമേഗ നയനിലുള്ളതാണ് ഒലിവ് ഓയിൽ. ഓക്കെ, ഞാൻ ഓരോന്നും ഓരോന്നായിട്ട് പറഞ്ഞു തരാം നിങ്ങൾക്ക്.
ഈ സാച്ചുറേറ്റഡ് ഫാറ്റിലുള്ളതാണ് ബട്ടർ, ഗീ, കോക്കനട്ട് ഓയിലൊക്കെ. Olive oil, mustard oil, groundnut oil, rice ഓയിലൊക്കെ ഉള്ളത് ഒമേഗ നയനിലുള്ളതാണ്. ബാക്കി ഇവിടെ കൊടുത്തിട്ടുണ്ട്.
നിങ്ങൾ ഈ ഒമേഗ ത്രീ, ഒമേഗ സിക്സ് എന്നുള്ള ഓയിലൊക്കെ വാങ്ങുമ്പോൾ ശ്രദ്ധിക്കണം. അതെന്താ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ റൂം ടെമ്പറേച്ചർ അല്ലെങ്കിൽ സൺലൈറ്റ് കണ്ടാൽ പോലും ഇതിന് രാസമാറ്റം ഉണ്ടാവും. അത് വീണ്ടും കെമിക്കൽ റിയാക്ഷൻ ഉണ്ടാവും, നിങ്ങൾക്കത് ഹാംഫുൾ ആണ്. ഈ ഒമേഗ ത്രീ എന്നൊക്കെ പറയുന്നത്, ഓയിൽ എന്നൊക്കെ പറയുന്നത് നമുക്ക് ഇൻടേക്ക് ചെയ്യാനുള്ള, ക്യാപ്സ്യൂൾ ഫോമിലൊക്കെ ഇൻടേക്ക് ചെയ്യാനുള്ള സാധനമാണ്. ഇതൊന്നും നമ്മൾ കുക്ക് ചെയ്യാനോ ചൂടാക്കാനുള്ള സാധനങ്ങളല്ല. ഇനിയെങ്കിലും നിങ്ങൾ ഓയിൽ വാങ്ങുന്ന സമയത്ത് ശ്രദ്ധിക്കുക. ഏറ്റവും ബെസ്റ്റ് ഓയിൽ എന്ന് പറയുന്നത് എപ്പോഴും കോക്കനട്ട് ഓയിൽ, ഗീ, ബട്ടറാണ്. അത് എത്ര ചൂടാക്കിയാലും ഇതിന് കെമിക്കൽ റിയാക്ഷൻ ഇല്ല. യെസ്, ഒമേഗ നയൻ നിങ്ങൾക്ക് ഒമേഗ ഒലിവ് ഓയിലൊക്കെ യൂസ് ചെയ്യാം. ഒലിവ് ഓയിൽ ഒമേഗ നയനിൽ വരുന്നതാണ്. അത് എങ്ങനെ നിങ്ങൾ ഡ്രസ്സ് ചെയ്യാനും യൂസ് ചെയ്യാം. അതേപോലെ എപ്പോഴെങ്കിലൊക്കെ നിങ്ങൾക്ക് കുക്ക് ചെയ്യാൻ യൂസ് ചെയ്യാം, അതുകൊണ്ട് കുഴപ്പമില്ല. ഏതൊക്കെ ഓയിലാണ് സാച്ചുറേറ്റഡ് ഉള്ളത്, ഒമേഗ നയൻ ഉള്ളത്, ഒമേഗ ത്രീ ഉള്ളത്, ഒമേഗ സിക്സ്? ഇപ്പോൾ കോക്കനട്ട് ഓയിൽ എടുക്കുകയാണെങ്കിൽ അതിൽ തൊണ്ണൂറ് ശതമാനം സാച്ചുറേറ്റഡ് ഫാറ്റാണ്. സെവൻ പോയിൻറ്റ് എയ്റ്റ് പെർസെൻറ്റേജ്, അതായത് seven point eight percentage omega nine ആണ്. Two two point percentage omega six ആണ്. അപ്പോൾ ഇതേപോലത്തെ ഡീറ്റെയിൽസ് വേണമെങ്കിൽ ജസ്റ്റ് നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു ഓയിൽ വാങ്ങുമ്പോൾ നമ്മൾ എന്തായാലും സൂപ്പർ മാർക്കറ്റ് പോകുന്ന സമയത്ത് നിങ്ങൾ ഓയിൽ വാങ്ങുമ്പോൾ ഇതൊക്കെ നിർബന്ധമായിട്ട് ശ്രദ്ധിക്കണം. നമുക്ക് മാത്രമല്ല, നമ്മുടെ ഫാമിലി, നമ്മുടെ കൊച്ചുങ്ങൾക്ക് ഇതൊക്കെ ഇത് നിർബന്ധമാണ് നമ്മൾ യൂസ് ചെയ്യുന്ന ഓയിൽ എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഇതിൻ്റെ ഡീറ്റെയിൽസ് വേണമെങ്കിൽ ജസ്റ്റ് ഫോളോ ചെയ്തിട്ട് കമൻറ്റ് ഇട്ടാൽ മതി. ഞാൻ ഇതിന് പി ഡി എഫ് നിങ്ങൾക്ക് അയച്ചു തരാം.